തിരുവനന്തപുരം വെള്ളനാട് സർവീസ് സഹകരണ ബാങ്ക് മുൻ സെക്രട്ടറിയുടെ ആത്മഹത്യയിൽ CPM നേതാവും ബാങ്ക് മുൻ പ്രസിഡന്റുമായ വെള്ളനാട് ശശി പ്രതിക്കൂട്ടിൽ. ശശി പ്രസിഡന്റായിരുന്ന കാലത്താണ് ക്രമക്കേട് നടന്നത്. എല്ലാം സെക്രട്ടറിയുടെ മേൽ പഴിചാരി രക്ഷപ്പെടുകയായിരുന്നെന്നാണ് വിമർശനം. സ്ത്രീകളെ കയ്യേറ്റം ചെയ്ത കേസിലടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ് വെള്ളനാട് ശശി.
കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്ക് മുൻ സെക്രട്ടറി അമ്പിളി എന്ന അനിൽകുമാർ കഴിഞ്ഞ ദിവസമാണ് ജീവനൊടുക്കിയത്. ബാങ്കിന് 1 കോടി രൂപ ബാധ്യത ഉണ്ടാക്കിയെന്നാരോപിച്ച് അനിലിനെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. വെള്ളനാട് ശശിയായിരുന്നു ബാങ്കിന്റെ പ്രസിഡന്റ്. പ്രസിഡന്റിന് ക്രമക്കേടിൽ വ്യക്തമായ പങ്കുണ്ടെന്നും സെക്രട്ടറിയുടെ തലയിൽ കെട്ടിവയ്ക്കുകയായിരുന്നു എന്നും വിമർശനമുയർന്നിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയായ വെള്ളനാട് ശശി അതിനുശേഷം കോൺഗ്രസ് വിട്ട് CPMൽ ചേരുകയായിരുന്നു. പോലീസും CPMും ചേർന്ന് കേസ് അട്ടിമറിക്കുകയാണെന്നും ഇതേ തുടർന്നാണ് അനിൽകുമാർ ആത്മഹത്യ ചെയ്തത് എന്നും ഭാര്യ മഞ്ജുഷ ആരോപിച്ചിരുന്നു. മുണ്ടേല സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായിരുന്ന മോഹൻകുമാറിന്റെ മരണത്തിലും ആരോപണ വിധേയനാണ് KPCC മുൻ എക്സിക്യൂട്ടീവ് അംഗമായിരുന്ന വെള്ളനാട് ശശി. മോഹൻകുമാറിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ ശശി ഉൾപ്പെടെ 6 പേർക്കെതിരെ പരാമർശമുണ്ടായിരുന്നു. DCC പ്രസിഡന്റായിരുന്ന പാലോട് രവിക്കെതിരെ കോഴക്കേസിൽ കള്ളമൊഴി നൽകാൻ വെള്ളനാട് ശശി അച്ഛനെ നിരന്തരം നിർബന്ധിച്ചിരുന്നതായി മോഹൻകുമാറിന്റെ മക്കൾ പരാതി നൽകിയിരുന്നു. സ്ത്രീകളെയും കുട്ടികളെയും മർദ്ദിക്കുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തു എന്ന പരാതിയിൽ വെള്ളനാട് ശശിക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. തട്ടുകടയിലെ ബോർഡ് നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വാക്കുതർക്കമാണ് സംഘർഷത്തിലെത്തിയത്. ഒളിവിൽ പോയിരുന്ന ശശിയെ പത്തനംതിട്ടയിൽ നിന്നാണ് ആര്യനാട് പോലീസ് പിടികൂടി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. കേസ് ഒതുക്കി തീർക്കാൻ CPM ഇടപെടലുണ്ടായെന്ന വിമർശനവും ശക്തമാണ്. കോൺഗ്രസ് നേതാവായിരുന്നിട്ടും CPM ജില്ലാ നേതൃത്വം ഇരുകൈയും നീട്ടി സ്വീകരിച്ചത് CPM Congress mafia ബന്ധത്തിന്റെ തെളിവാണെന്നും ആരോപണമുയർന്നിരുന്നു. പുതിയ സാഹചര്യത്തിലും വെള്ളനാട് ശശിയെ പോലീസ് സഹായിക്കുകയാണ് എന്നാണ് പ്രധാന വിമർശനം. ജനം, തിരുവനന്തപുരം.